ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ജപമാല മാസത്തിൻ്റെ സമാപന ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണ്. ഈയൊരു മാസം മുഴുവൻ പരിശുദ്ധ അമ്മയെക്കുറിച്ചും ജപമാലയെക്കുറിച്ചുമുള്ള ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുവാൻ എളിയവനായ എന്നെ അനുവദിച്ച, അനുഗ്രഹിച്ച നല്ല ദൈവത്തിന് നന്ദി പറയുക. 31 ദിവസവും ഈ ചിന്തകൾ പങ്കുവയ്ക്കുവാൻ സാധിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പ്രത്യേകമായ കൃപയും അനുഗ്രഹവും അഭിഷേകവും ഉണ്ടാകണം. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥമുണ്ടായിരുന്നു. അമ്മ കൂടെയുണ്ടായിരുന്നു. അമ്മ കരം പിടിച്ചു, അമ്മ വഴി നടത്തി. അമ്മയുടെ മാതൃസ്നേഹത്തിന് മുമ്പിൽ കൂപ്പുകരങ്ങളോടെ എളിമയോടെ ആയിരിക്കുന്നു. കല്ലോടി ഇടവകയിലെ പൗരോഹിത്യ ശുശ്രൂഷകരുടെ നല്ല തിരക്കുകൾക്കിടയിലും ജപമാലയെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും ഇങ്ങനെ ചിന്തകൾ പങ്കുവയ്ക്കുവാൻ സമയം കണ്ടെത്തുവാനായി എന്നെ പ്രേരിപ്പിക്കുന്നത് എൻ്റെ 28 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ ഞാൻ വ്യക്തിപരമായി അനുഭവിച്ചറിഞ്ഞ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം വഴി ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള വലിയ സംരക്ഷണവും ജപമാല പ്രാർത്ഥന വഴി എനിക്കും മറ്റനേകർക്കും ലഭിച്ച ദൈവകൃപകളെക്കുറിച്ചുള്ള നല്ല ഓർമ്മകളുമാണ്. ഓരോ ദിവസവും ഈ ചിന്തകളുമായി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വന്നപ്പോൾ എന്നെ സ്നേഹത്തോടെ എന്നെ ശ്രവിച്ച, പ്രോത്സാഹിപ്പിച്ച, നല്ല വാക്കുകൾ പറഞ്ഞ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, വീഡിയോകൾ പങ്കുവച്ച എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ നന്ദിപൂർവ്വം അനുസ്മരിച്ച് ദൈവത്തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഒത്തിരി പേര് അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ജപമാല പ്രാർത്ഥന വഴി ദൈവം നൽകിയ നിരവധിയായ അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് ഇവിടെ കല്ലോടിയിൽ ജപമാല മാസ സമാപനത്തോടനുബന്ധിച്ച് വൈകുന്നേരം ജപമാല കോട്ട സമർപ്പണം നടക്കുന്ന ദിവസവുമാണ്. 5 ലക്ഷത്തിലധികം ജപമാലകളാണ് പരിശുദ്ധ അമ്മ വഴി ഇന്ന് ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നത്. ഈ ജപമാല മാസത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിരുന്നു കൊണ്ട് പതിനായിരങ്ങൾ അർപ്പിച്ച ഈ ജപമാലകൾ ലോകസമാധാനത്തിനും തിരുസഭയ്ക്കും കുടുംബ വിശുദ്ധീകരണത്തിനും നമ്മുടെ നന്മയ്ക്കും അതിജീവനത്തിനും കല്ലോടി ഇടവകയുടെ പ്രത്യേകമായ നിയോഗങ്ങൾക്കും മറ്റ് വ്യക്തിപരമായ നിയോഗങ്ങൾക്കുമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ജപമാലകൾ അർപ്പിച്ച വ്യക്തികളെയും കുടുംബങ്ങളെയും സന്യാസ ഭവനങ്ങളെയും എല്ലാം ദൈവത്തിന് സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ആത്മാർത്ഥമായി സ്നേഹത്തോടെ നന്ദി പറയുന്നു. ജപമാല മാസം സമാപിക്കുകയാണെങ്കിലും തുടർന്നുള്ള നമ്മുടെ ജീവിത വഴികളിൽ ഈ അമ്മയുടെ കരം പിടിച്ച് ഈശോയുടെ പ്രിയപ്പെട്ട മക്കളായി ജീവിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. അങ്ങനെ അമ്മയെപ്പോലെ ആത്മാവിൽ ആനന്ദവും അധരങ്ങളിൽ സ്തുതിയും മനസ്സിൽ ദൈവീക പരിപാലനയും നയനങ്ങളിൽ ദൈവീക ശക്തിയും നിറയുവാൻ, അങ്ങനെ ദൈവനാമത്തിന് മഹത്വം നൽകുവാൻ നമ്മൾ അനുഗ്രഹീതരാകട്ടെ. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥവും സഹായവും നാം എല്ലാവരോടും നമ്മുടെ എല്ലാവിധ നിയോഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.